ഞം ഞം. മറ്റേ ബോക്സ് കളഞ്ഞ
പറഞ്ഞു
അങ്ങനെ ഉണ്ടായിരുന്നു കാർത്തിക് hot chocolate.
Taste ഉണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ട് ഹരീഷ് ചോക്ലേറ്റ്, hot chocolate നല്ല.
നല്ലതായിരുന്നു.
എങ്ങനെയുണ്ട് ഐസ്ക്രീം?
അത് നല്ലതാണ്.
എന്നാ പിന്നെ ആ ചെങ്ങായി എന്നാ
അത് സൂപ്പർ അല്ലേ?
അതെ അതെ.
ഫോറിനാണ് റണ്ണപ്പ് അടിക്കുന്നത്.
അതെ.
അപ്പൊ അങ്ങനെ
നോക്കി അവൻ എറിയുന്ന നോക്കിയോ, റണ്ണപ്പ് ആക്ഷനൊക്കെ എടുത്ത് എറിയാ.
ആ, അത് റോസ് അല്ലേടാ?
അതെന്നാ
ആന്ന് തോന്നുന്നു.
നോക്കിക്കേ, കണ്ടടാ മണ്ടനെ എറിയുന്നു.
ഇപ്പൊ എത്ര പോയിന്റ് ആടാ?
പോയിന്റ് ആയില്ലടാ, ആ ചെങ്ങായി ഓടണ്ടേ.
എടാ എന്നെ കാറ്റാടാ.
അത് റോസ് അല്ലേടാ?
ശരി ഗൈസ്,
ആ ചെങ്ങായി എറിയുന്ന നോക്കടാ, പെണ്ണുങ്ങളെ നോക്കി കുത്തിരിക്കുന്ന വായ നോക്കി.
അവനാ ചേച്ചിയെ നോക്ക്. അവൻ പറഞ്ഞു ഇവിടെ കോൺസെൻട്രേറ്റ്.
നാലാമത്തെ പ്രാവശ്യം ഞാൻ ചോദിക്കുന്നത് നോക്ക്.
ഞാൻ കണ്ടെന്ന് പറഞ്ഞേ.
എന്ത് കണ്ട് നീ?
അപ്പൊ എറിയണ നോക്കാനാ.
ആ ഒന്നും കണ്ടില്ല.
എങ്ങനെയാണ്, എന്താണ്?
ആ, എന്തോ ഒരു ഫ്രെയിം പോണ.
ആ ബ്രാൻഡ് അവൻ പിന്നെ പ്ലെയിനിലോട്ടെ മോതിനകത്ത്.
ഞാൻ മോനെ എനിക്കൊന്നും മേലെ അവിടെ കുത്തിരിക്കുന്നത് ദേഷ്യം പിടിക്കുന്നുണ്ട്. അണ്ണാക്കി കേട്ടടാ, എന്താണ് കാണിക്കുന്നത്?
ഓ 10x aeroplane കിട്ടുന്നുണ്ട്.
നിങ്ങൾ പതിയെ ചെയ്യും, നമ്മൾ എൻജോയ് ചെയ്ത് കഴിക്കുന്നത്.
അവന്റെ എൻജോയ്മെന്റ് അല്ലേ?
എന്താണ് അത്? അയ്യോ, എന്റെ ഫോൺ.
ഇപ്പൊ ഒരു എൻജോയ്മെന്റ് ആയേനെ
ഒരു എൻജോയ്മെന്റ് നമുക്ക് കിട്ടിയ.
എനിക്കും.
ഒന്ന് സമാധാനത്തോട്.
ഇത് നല്ല
അയ്യോ എന്റെ ഫോൺ പോയേ.
ഓ, ഞാൻ പോയത്.
ഏത് ഐസ്ക്രീം ആടാ?
അത് എത്ര തവണ കഴിച്ച ഐസ് സ്ട്രോബെറി?
അത് വീഡിയോക്കാർക്ക് അറിയത്തില്ലല്ലോ.
I ബാക്കോ
കളിക്കുന്ന വീഡിയോക്കാണ് പിടിക്കുന്ന ആള് കാണത്തില്ലല്ലോ.
വീട്ടിൽ ഐസ്ക്രീം എന്ന് അറിയാം.
എനിക്കറിയായിരുന്നു, പക്ഷെ ഇല്ലേ പറയണ്ടേ ഐസ്ക്രീം സ്ട്രോബെറി ആണ്.
അതൊന്ന് കഴിക്കണം പെട്ടെന്ന് പിന്നെ.
കാർത്തിക് ഇപ്പം ബേജാറായിക്കൊണ്ടിരിക്കുകയാണ്.
കാത്തില്ല ഇങ്ങനെ പതിയൊക്കെ പതിയെ വെയിറ്റ് ചെയ്തു.
പോണോ റൂം പോണോ?
ഓക്കെ, അപ്പൊ ശരി. അപ്പൊ നമ്മളിപ്പോ എല്ലാരും കിട്ടുന്നില്ല, പോവാൻ പറ. ശരി.